ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ ടബിൽ വെച്ച് തന്നെയാണ് നിങ്ങളെ കാണിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മീനുകളധികം സ്ട്രെസ് അടുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ സമയത്ത് തണുപ്പൊക്കെ കൂടുതലാണ്. ഇപ്പോൾ തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വാട്ടർ ചേഞ്ചിൽ നമ്മുടെ കയ്യിലുള്ള 4 റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെയും നമ്മൾ സെപ്പറേറ്റ് ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ശതമാനം വെള്ളം മാത്രമാണ് പുറത്തേക്ക് കളയുന്നത്. ഈ സമയം കൊണ്ട് നമ്മൾ അടിയിലുള്ള അഴുക്ക് കാര്യങ്ങളെല്ലാം വലിച്ചു കളയും. എന്നിട്ട് ആ കളഞ്ഞ വെള്ളം നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സോൾട്ടും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ കാണുന്ന രണ്ട് ടബുകളിലാണ് നമ്മൾ ആദ്യം വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എടുക്കുന്നത് കുറച്ച് വലിയ സൈസ്, അതായത് വലിയ സൈസ് കുഞ്ഞുങ്ങളാണ്. മറ്റേ രണ്ട് ടബുകളിലാണ് കുറച്ച് ചെറിയ സൈസ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലെ വാട്ടർ ചേഞ്ചാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല, നമ്മൾ മീനുകളെ കാണിക്കാം. കാരണം പല ആൾക്കാർക്കും മീനുകളെയാണ് കാണുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ജസ്റ്റ് മീനുകളെ കാണിക്കുക അല്ലെങ്കിൽ വാട്ടർ ചേഞ്ച് അല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ മീനുകളെ വാങ്ങിയിട്ട് ഏകദേശം 2 മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നവംബർ ഡിസംബർ സമയത്താണ് വാങ്ങിയത്. അപ്പോൾ തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളായിരുന്നു. അപ്പോൾ ഈ 2 മാസം കൊണ്ട് ഇവർക്കുണ്ടായ ഗ്രോത്തും അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോണത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ രണ്ട് വലിയ കുഞ്ഞുങ്ങളിൽ ഒരെണ്ണമാണ്. ഇവർ മറ്റവരെക്കാളും കുറച്ച് സൈസ് കൂടുതലായതുകൊണ്ട് തന്നെ ഇവർ നല്ല ആക്റ്റീവായിട്ട് ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ കുറച്ച് എക്സ്ട്രാ ഫുഡ് കൊടുക്കുന്നുണ്ട്, അതും ഇവർ കഴിച്ചു തീർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും ഗ്രോത്തിൽ, അതായത് ഇതും പിന്നെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരെണ്ണമുണ്ട്, അത് രണ്ടുമാണ് കുറച്ച് വലിയ സൈസ്. അവരുടെ ഗ്രോത്തിൽ നല്ല അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ആ ഡിഫറൻസ് ഫീൽ ചെയ്യില്ല. മാത്രമല്ല നമ്മൾ ക്യാമറയെ കൂടെ എടുക്കുമ്പോൾ സൈസ് ചെറിയതുപോലെ തോന്നാറുണ്ട് പലപ്പോഴും, നമ്മൾ നേരിട്ട് കാണുന്ന പോലെയല്ല. പിന്നെ നമ്മൾ ഇതുപോലെ ടബുകളിലാണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സ്പേസിൻ്റേതായിട്ടുള്ള ചെറിയൊരു കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല തണുപ്പ് കാലമായതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയാണ്. കാരണം തണുപ്പ് കാലത്ത് ഈ പറഞ്ഞതുപോലെ പല്ലറ്റൊക്കെ പെട്ടെന്ന് ഫംഗസ് പിടിക്കും. അപ്പോൾ പിന്നെ ഫംഗസ്, വൈറ്റ് സ്പോട്ട് പോലുള്ള അസുഖങ്ങളൊന്നും വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ മറ്റ് ജയന്റ് ഗൗരാമികളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സെൻസിറ്റീവാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം കുറച്ച് വില കൂടിയ വെറൈറ്റിയാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ മറ്റ് ജയന്റ് ഗൗരാമികളെക്കാളും കുറച്ചും കൂടി എക്സ്ട്രാ കെയർ എപ്പോഴും കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതുപോലെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ടബുകളിലിട്ട് വളർത്തുമ്പോൾ വേറെ അഗ്രഷൻ്റെ കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. പക്ഷേ നമ്മൾ ഒരുമിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കിൽ ഇടുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ ഈ സൈസിലുള്ളതാണെങ്കിൽ പോലും നമ്മൾ ചെറിയ സ്പേസിൽ ഇപ്പോൾ നാലെണ്ണത്തിന് ഒരുമിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ചെറിയ രീതിയിലുള്ള അഗ്രഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഏതെങ്കിലും രീതിയിൽ ബോഡിയൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഫംഗസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിൻറോട്ട് പോലുള്ള അസുഖങ്ങളിലേക്കൊക്കെ പോകും. അതുകൊണ്ട് മൾട്ടിപ്പിൾ പീസുകളെ നമ്മൾ ഒറ്റ ടാങ്കിൽ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ടാങ്ക് സ്പേസിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ വാട്ടർ ചേഞ്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തണുപ്പ് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം മാറ്റി കൊടുത്താൽ മതി. അതൊരു 10-15% മാറ്റി കൊടുത്താൽ മതി. സാധാരണ നമ്മൾ പറയാം 30% എന്നാണ്. അത് നോർമൽ എല്ലാ എന്താ പറയുക സീസണിലും നമുക്ക് ഫോളോ ചെയ്യാം. പക്ഷേ ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ 30% കുറച്ചൊരു 20%-ലേക്കൊക്കെ ആക്കാം. അത് അടിഭാഗം നല്ല രീതിയിൽ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക ടാങ്കിൻ്റെ. എന്നിട്ടൊരു അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ സൈഫൺ ഉപയോഗിച്ചൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എന്തായാലും പുറത്തേക്ക് പോകും. അപ്പോൾ അതൊരു 20%-ലൊക്കെ ഒതുക്കുക. എന്നിട്ട് ആ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. റെഗുലറായിട്ട് വലിയ വാട്ടർ ചേഞ്ചുകളൊന്നും കൊടുക്കാതിരിക്കുക. ഇതാണ് നമ്മുടെ വലിയ കുഞ്ഞുങ്ങളിൽ രണ്ടാമത്തെ സൈസ്. അതായത് നമ്മൾ രണ്ടാമത്തെ ടബിൽ നിന്ന് ഇപ്പോൾ പിടിച്ചിട്ടതാണ്. ഇത് രണ്ടും, അതായത് വലുത് എന്ന് പറഞ്ഞ രണ്ടും ഏകദേശം ഒരേ സൈസാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രോത്തും വയ്ക്കുന്നുണ്ട്. പിന്നെയുള്ള രണ്ട് ചെറിയ സൈസ് എന്ന് പറഞ്ഞത് അതിൽ ഒരെണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് സൈസായി വരുന്നുണ്ട്. ഒരെണ്ണം ഫുഡ് നന്നായിട്ട് കഴിക്കും, പക്ഷേ പുള്ളിക്കാരൻ വോള്യം കുറച്ചേ കഴിക്കും. അതായത് നമ്മൾ കുറച്ച് അധികം ഇട്ട് കൊടുക്കാറുണ്ട് എപ്പോഴും, അതും കൂടി കഴിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ആൾക്ക് ഗ്രോത്ത് കുറച്ച് കുറവാണ്, പക്ഷേ ആൾ കുറച്ച് മാത്രമേ കഴിക്കൂ, ബാക്കി അവിടെ കുറച്ച് വേസ്റ്റാക്കി ഇട്ടിട്ട് പോകും. അതുകൊണ്ടാണ് ആൾ മാത്രം ഗ്രോത്ത് വെക്കാതെ കുറച്ച് സ്ലോ ആയിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം ജയന്റ് ഗൗരാമികളെ പൊതുവെ സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള മീനുകളായിട്ടാണ് പറയുക. എങ്കിലും നമ്മൾ എന്താ പറയുക, ആവശ്യത്തിന് ടാങ്ക് സ്പേസും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ഇവർ ഗ്രോ ചെയ്യും. അങ്ങനെ തീരെ സ്ലോ ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആയിട്ടൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല. മറ്റ് ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ള മീനുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജയന്റ് ഗൗരാമികൾ കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള മീനുകൾ തന്നെയാണ്. പിന്നെ ഇതുവരെയുള്ള എൻ്റെ ജയന്റ് ഗൗരാമികളെ വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസിൽ തീരെ സ്ലോ ഗ്രോത്ത് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ മീനുകൾ കുറച്ച് സ്ലോ ഗ്രോത്ത് ആണ്. അതിന് കാരണം നമ്മൾ ചെറിയ സ്പേസുകളിലാണ് വളർത്തുന്നത്. ടെറസിൻ്റെ മുകളിലുള്ളതെല്ലാം നമുക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ടബുകളിലും ബക്കറ്റുകളിലും ചെറിയ ഫ്രിഡ്ജ് ബോക്സിലൊക്കെയാണ് വളർത്തുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെയുള്ള അവരുടെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരുന്നു. പിന്നീട് നമ്മൾ കുറച്ച് വലിയ സൈസ് ടാങ്കിലേക്ക് മാറ്റിയപ്പോൾ അവർ അതിനനുസരിച്ച് സൈസ് വെക്കാനായിട്ട് തുടങ്ങി. മറ്റ് വെറൈറ്റികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, റെഡ് ടെയിലിൻ്റെ അല്ല. റെഡ് ടെയിൽ നമ്മൾ വാങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞു 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന 4 എണ്ണമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ടോട്ടൽ 4 പീസുകൾ. ഇനി നമുക്ക് ഫീഡിങ്ങിനെ കുറിച്ച് പറയാം. ഞാൻ ഇവർക്ക് കൊടുക്കുന്നത് ഏറ്റവും ചെറിയ സൈസ് പെല്ലറ്റാണ്. നമ്മുടെ ബീറ്റാ ഫിഷിനൊക്കെ കൊടുക്കുന്ന ആ ഒരു പെല്ലറ്റ് ഇവരുടെ മൗത്ത് സൈസിന് അത് കറക്റ്റാണ്. അപ്പോൾ ഇവർ നല്ല രീതിയിൽ അത് കഴിക്കുന്നുമുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇവർക്ക് നോൺ വെജ് കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഫീഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചേമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവർ തീരെ ചെറിയ സൈസ് ആയതുകൊണ്ട് ഇവർക്ക് കടിച്ച് പൊട്ടിക്കാനൊക്കെ പറ്റിയ രീതിയിൽ, അതായത് അധികം കട്ടിയുള്ള ഇലകളൊന്നും ഫീഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഞാൻ പൊതുവേ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കുറച്ച് സൈസായതിനു ശേഷമാണ് ഫീഡ് ചെയ്ത് തുടങ്ങാറുള്ളത്. അതുവരെ പെല്ലറ്റ് ഫുഡ് തന്നെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും നോൺ വെജ് പോലെയുള്ളത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെ ഫീഡ് ചെയ്യാറുണ്ട്. ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾക്ക് ഞാൻ ഇതുവരെ നോൺ വെജ് ഇലവർഗ്ഗങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് പെല്ലറ്റ് മാത്രമാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. മറ്റ് ജയന്റ് ഗൗരാമികൾക്ക് ഞാൻ ചെറിയ സൈസിൽ പെല്ലറ്റ് ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെജിറ്റേറിയൻ ഫുഡുകൾ, അതായത് ഇലവർഗ്ഗങ്ങൾ കൊടുക്കും. അതിന് ശേഷമാണ് പിന്നീട് നോൺ വെജ് കൊടുത്ത് തുടങ്ങാറുള്ളത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇവർക്കും ഫോളോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്ന ഫുഡിനെ പറ്റിയിട്ട് പറയാനുള്ളത്. പിന്നെ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് വാട്ടർ ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ കാണുന്ന കണ്ടെയ്നറിൽ ഇപ്പോൾ കിടക്കുന്നതാണ് നമ്മുടെ ചെറിയ സൈസിൽ. അപ്പോൾ രണ്ട് വലിയ സൈസിനെ നേരത്തെ കാണിച്ചു. ഇനി നമ്മൾ ചെറിയ സൈസ് കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്. അതിനകത്ത് കുറച്ച് വലിപ്പമുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി രണ്ടാമത് നമ്മൾ കാണിക്കാൻ പോകുന്നതാണ് കുറച്ച് സൈസ് കുറവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. പുള്ളിക്കാരനാണ് ഈ എല്ലാത്തിലും വെച്ച് ഏറ്റവും സൈസ് കുറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പുള്ളിക്കാരൻ നല്ല ആക്റ്റീവായിട്ട് ഫുഡൊക്കെ കഴിക്കും, പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചേ കഴിക്കൂ. അതിനെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇത് ചെറിയ സൈസിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന ഒരു പീസാണ്. ഇതിനും ഞാൻ അളവിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രമാണ് അവർ ഗ്രോത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സെയിം സ്റ്റേജിൽ തന്നെ ഇങ്ങനെ കുറേ നാളിങ്ങനെ പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ക്വാണ്ടിറ്റി കുറച്ച് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവരത് കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അവർ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ പിന്നെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകണം. അതായത് നമ്മൾ ഒക്കേഷണലി കൊടുക്കുന്ന ഫുഡ് കുറച്ച് കൂട്ടി കൊടുക്കണം അവർ വളരുന്നതിനനുസരിച്ച്. അവർ കഴിക്കുന്നില്ല, അത് വേസ്റ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ നെറ്റ് കൊണ്ടുവന്ന്, അതായത് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കിയിട്ട് അത് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് കോരിക്കളയുക. അല്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഡേ ഈ പറഞ്ഞ പോലെ അഴുക്ക് വലിച്ച് കളയുന്നുണ്ട്, ക്ലീനിങ്ങോ അല്ലെങ്കിൽ വാട്ടർ ചേഞ്ചോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അത് ക്ലീൻ ചെയ്യുക. ഇവരിപ്പോൾ ഈ ടബുകളിൽ കിടന്നിട്ട് കുറച്ച് സൈസ് ആവുന്ന വരെ മാത്രമാണ് ഇതിനകത്ത് ഇടാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു സൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു സൈസ് വരെയാണ്. അതായത് ഒരു മാക്സിമം ഒരു 4 ഇഞ്ച് വരെ. ആ 4 ഇഞ്ച് സൈസൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒന്നുകിൽ കുറച്ച് വലിയ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഈ നാലെണ്ണത്തിനെയും കൂടി അതിലേക്ക് ഒരുമിച്ച് ഇറക്കി വിടുക. അല്ലാന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചെറിയ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടുക. ഒരുമിച്ച് ഇടുകയായിരിക്കും മിക്കവാറും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരുമിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ കുറേ നാളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അഗ്രസീവ് നേച്ചർ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ കുറേ നാളിങ്ങനെ ഒറ്റയ്ക്ക് ടെറിട്ടോറിയലായിട്ട് ആ ഒരു സ്പേസിൽ കിടന്നിട്ട് പെട്ടെന്ന് നമ്മൾ പുതിയൊരു സ്പേസിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ തുടക്കത്തിൽ ഒരു അഗ്രഷൻ വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അഗ്രഷൻ ഇവരെ ഒരുമിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കുറയ്ക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരുമിച്ചാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് വേണം കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സെപ്പറേറ്റ് ടാങ്കുകൾ അല്ലെങ്കിൽ ടബുകളിലൊക്കെ ഇട്ട് വളർത്തുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ കണ്ടെയ്നറിൽ കിടക്കുന്നില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഏറ്റവും ചെറിയ സൈസ് നമ്മുടെ കയ്യിലുള്ളതെന്ന്. ഇത് കുറച്ച് സ്ലോ ആയിട്ടാണ് ഗ്രോ ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, ആൾ നല്ല ആക്റ്റീവാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ ലൈവായിട്ട് വന്ന് ഫുഡ് കഴിക്കും, പക്ഷേ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അവിടെ വേസ്റ്റായി എടുക്കും. അത് ഞാൻ പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വോള്യം കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുന്നതാണ് ഫുഡ്. അപ്പോൾ അങ്ങനെ കൊടുത്താൽ മാത്രമാണ് ഇവർ പെട്ടെന്ന് ഗ്രോത്ത് വയ്ക്കുന്നത്. അതായത് ഇവരുടേതായിട്ടുള്ള ആ ഒരു സ്പീഡിൽ, അതായത് നമ്മൾ പറയാം മാക്സിമം സ്പീഡിൽ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് അവർ കഴിക്കുന്നില്ല എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എടുത്ത് മാറ്റണം. അപ്പോൾ ഇവൻ്റെ കേസിൽ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ വന്ന് കഴിക്കും, പക്ഷേ കുറച്ചേ കഴിക്കൂ, ബാക്കി വേസ്റ്റാക്കി ഇടും. അതുകൊണ്ടാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് ഗ്രോത്ത് കുറവ്. ഇത് ചിലപ്പോൾ കുറച്ച് നാളെ ഉണ്ടായിരിക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കുറച്ച് സൈസായി കഴിയുമ്പോൾ പിന്നെ പുള്ളിക്കാരനങ്ങ് നല്ല രീതിയിൽ ഫുഡ് അടിച്ച് സൈസ് വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാണിച്ചതാണ് നമ്മുടെ കയ്യിലുള്ള 4 റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ ഫാമിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനവും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ സെക്ഷൻ, കമൻറ്റ് സെക്ഷൻ ഇവിടെയൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയത് മുതൽ ഈ ഒരു സമയം വരെയുള്ള ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെ വളർത്തിയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങിയാണ് വളർത്തി വലുതാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.